ആലപ്പുഴയിൽ house boat ടൂറിസം ശക്തി പ്രാപിച്ചതോടെയാണ് house boat നിർമ്മാണ മേഖലയ്ക്ക് ജില്ലയിൽ വേരോട്ടമുണ്ടായി തുടങ്ങിയത്. കനാൽ വകുപ്പിൽ നിന്നും house boat മേഖലയുടെ ചുമതല തുറമുഖ വകുപ്പ് ഏറ്റെടുത്തതോടെ ബോട്ടുകളുടെ ഘടനാമാറ്റത്തിന് പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളും നിബന്ധനകളും ഏർപ്പെടുത്തുകയുണ്ടായി. പാലിക്കപ്പെടാൻ കാലതാമസമുള്ളതും ചിലവേറിയതുമായ നിബന്ധനകൾ കർശനമായതോടെയാണ് പുതിയ ഹൗസ് ബോട്ടുകൾ നിർമ്മിക്കാനുള്ള ഓർഡറുകൾ കുറഞ്ഞു തുടങ്ങിയതെന്ന് മേഖലയിലുള്ളവർ പറയുന്നു. മുൻപ് പ്രതിവർഷം 10 ബോട്ടുകളുടെ വരെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരുന്ന തൊഴിലാളികൾക്ക് പോയ വർഷം 3 ബോട്ടുകൾ നിർമ്മിക്കാൻ പോലും ഓർഡർ ലഭിച്ചില്ല.
മെയിനായിട്ടുള്ളത് പുതിയ നിയമങ്ങൾ, പോർട്ടിൻ്റെ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചതാണ് പുതിയ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ പുതിയ ബോട്ടുകളുടെ നിർമ്മാണത്തിനെ പൂർണ്ണ കൂടുതലായിട്ടും ബാധിച്ചിരിക്കുന്നത്. കാരണം ലൈസൻസ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ മേഖല വളരെയധികം. ഇപ്പോൾ ഓടുന്ന ബോട്ടുകൾക്ക് പോലും ഇവരുടെ കണ്ടീഷൻസ് അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് ലൈസൻസ് കിട്ടാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് അത് കൺസ്ട്രക്ഷനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
ഓർഡറുകൾ കുറഞ്ഞതോടെ house boat നിർമ്മാണ മേഖലയിൽ ദിവസവേതനത്തിന് ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള ജോലികളിലേക്ക് തിരിഞ്ഞു തുടങ്ങി. യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരുന്ന ഹൗസ് ബോട്ടുകൾക്ക് കായലിൽ വെച്ച് തീപിടിച്ചതും ബോട്ടുകൾ മുങ്ങിപ്പോയതും ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ആവർത്തിച്ചതോടെ മേഖലയിലേക്ക് കടന്നുവരാൻ പുതിയ ആളുകൾ തയ്യാറാവുന്നുമില്ല. നിലവിലുള്ളവർ house boat ടൂറിസം രംഗത്തോട് വിട പറഞ്ഞു തുടങ്ങിയതും house boat നിർമ്മാണ മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു. Indiavision, Alappuzha.